അയ്യോ, ഇതെന്ത് പറ്റി ചേട്ടാ?
ബൈക്കിൽ പോകുമ്പോൾ ലോറിക്കാരൻ വട്ടം വച്ചാ.
തലയിലൊക്കെ പൊട്ടലുണ്ടല്ലോ.
തൊടല്ലേ.
വേദനയുണ്ടോ?
നല്ല സുഖാ. തലയിൽ നാല് സ്റ്റിച്ച്, കയ്യിലാണെങ്കിൽ ആറ് സ്റ്റിച്ചുണ്ട്. I C യുവിൽ ഒരു ദിവസം, വാർഡിലാണെങ്കിൽ മൂന്ന് ദിവസം കിടന്നു. ഇനിയും കടടിച്ചിട്ടാ ഞാൻ പട്ടിണിയാവാൻ നോക്കിയിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കണ.
ജോർജ് ചേട്ടാ, അപ്പോ ഹോസ്പിറ്റലിൽ നല്ല പൈസ പൊട്ടിണ്ടാവൂല്ലേ?
ചെറിയ ഇൻഷുറൻസ് ഉണ്ടായിരുന്നോണ്ട് അതങ്ങനെ അടഞ്ഞ്. പക്ഷെ അതല്ലല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൽ കിടപ്പില്ല എത്ര ദിവസം നമ്മുടെ വരുമാനം അങ്ങോട്ട് പോയില്ലേ. പിന്നെ നമ്മൾ നിവൃത്തികേട് കൊണ്ട് അവിടെ വന്നിരിക്കണ.
ശരിയാ, നമ്മളെ പോലെയുള്ളവരൊക്കെ ഹോസ്പിറ്റലായി പോയാ ഇത്ര ദിവസത്തെ വരുമാനം പോയി കിട്ടും.
അത് ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷിനെ കുറിച്ച് അറിയാത്തോണ്ടാ. അതെ, ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയ ദിവസം ആയിരം രൂപ കിട്ടും. അതിപ്പോ I C യുലായാൽ രണ്ടായിരം രൂപയും.
അതെന്ത് ഇൻഷുറൻസ് പരിപാടിയാ?
ഇൻഷുറൻസ് അല്ല, ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷ് എന്ന സ്കീമാണ്.
അപ്പോ ഹോസ്പിറ്റലിൽ എടുക്കുന്ന എല്ലാ ദിവസവും ഒരാൾക്ക് ആയിരം രൂപ കിട്ടുമോ?
വർഷം അറുന്നൂറ്റി എഴുപത് രൂപ മാത്രം അടച്ചാൽ മതി. എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാലും ദിവസേന ആയിരം രൂപ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I C യുലാണെങ്കിൽ രണ്ടായിരം രൂപയും കിട്ടും. ഇനി അതിന് പല പ്ലാനുകളുണ്ട്. ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയാൽ മൂവായിരം രൂപയും I C യുലാണെങ്കിൽ ആറായിരം രൂപയാണ് കിട്ടുന്നത്. ഇതിന് ഒരു വർഷത്തേക്ക് അടക്കേണ്ടത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്.
കർത്താവേ, I C യുയിൽ കിടന്നപ്പോൾ കിട്ടുന്ന രണ്ടായിരം, മൂന്ന് ദിവസമായിട്ടുള്ള മൂവായിരം. ഈ സ്കീമിൽ നേരത്തെ ചേർന്നാരെങ്കിൽ അയ്യായിരം രൂപ കിട്ടിയാനെ. ഇനി പറഞ്ഞിട്ടെന്താ?
അതും അറുന്നൂറ്റി എഴുപത് രൂപ മാത്രം ഒരു വർഷത്തേക്ക് അടച്ചാൽ മതിന്ന്. സംഭവം കൊള്ളാലോ.
കുടുംബത്തിന് മുഴുവൻ കിട്ടണ സ്കീമല്ലോ ആരാ എപ്പോഴാ ഹോസ്പിറ്റലാണോ പറഞ്ഞാണോ ഇല്ലല്ലോ.
ഉണ്ട്. രണ്ട് മുതിർന്നവരും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിനാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റമ്പതിന്റെ പ്ലാനിൽ ദിവസേന ആയിരം രൂപയും I സിയുലാണെങ്കിൽ രണ്ടായിരം രൂപയാണ് കിട്ടുന്നത്. ഇനി അയ്യായിരത്തി ഇരുന്നൂറ്റമ്പതിന്റെ പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ ദിവസേന മൂവായിരം രൂപയും I സിയുലാണെങ്കിൽ ആറായിരം രൂപയും കിട്ടും. ഇവർക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. രണ്ട് മുതിർന്നവർക്ക് മാത്രമാണെങ്കിൽ അങ്ങനെയും ചേരാൻ പറ്റും.
ഇതൊരു പുതിയ സംഗതിയാണല്ലോ മറിയ. നീ എന്താ നേരത്തെ പറയാഞ്ഞേ?
നമ്മളറിയാത്ത എന്തോരം നല്ല സ്കീമുകളുണ്ട്. ഈ കുന്തത്തിൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഗുണമുള്ളതെങ്കിലും കാണാൻ പറ്റണം.
ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷിന് ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാൻ പറയാ. നമുക്ക് പരിചയമുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കാലോ.
വിന്നേഴ്സ് റോയൽവർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അവതരിപ്പിക്കുന്നു ഹോസ്പിറ്റൽ ഡെയ്ലി ക്യാഷ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine zero four triple eight one double eight three അല്ലെങ്കിൽ nine zero four triple eight two double eight four.